നോറയുടെ അഹങ്കാരത്തിന് അല്ലെങ്കിൽ വാശിയേറിയ പെരുമാറ്റത്തിന് നല്ലൊരു പണി കൊടുത്തിരിക്കുകയാണ് സായി കൃഷ്ണ. കുറച്ചു മണിക്കൂറുകളായി നോറയും ജിന്റോയും ഒരേ കയറിൽ ബന്ധിതരായാണ് നടക്കുന്നത്. അവർ വാഷ്റൂമിലുണ്ടായിരുന്ന സമയത്ത് നന്ദന നോറയോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അവിടേക്ക് ചെന്നു. നോറ പിന്നാലെ പോയി. ജിന്റോ ആണെങ്കിൽ പതുക്കെയാണ് പോയത്. അപ്പോഴേക്കും നോറ അങ്ങ് ഓളിയിട്ട് തുടങ്ങി. എന്റെ കൈ പിടിച്ച് വലിച്ചു, എന്റെ കൈമ മുറിവായി, വേദനയായി. അവിടെ ഒരു കലഹം സൃഷ്ടിക്കുകയായിരുന്നു നോറ. അവസാനം ഗതികെട്ട് പവർ ടീം അംഗമായ സായി കൃഷ്ണ ഇടപെട്ടു. സായി കൃഷ്ണ പറഞ്ഞു, ഇതിങ്ങനെയാണ് കളി, നിങ്ങളത് മര്യാദയ്ക്ക് കളിക്കാൻ നോക്കണം, പിച്ചി നുള്ളി എന്നൊന്നും പറഞ്ഞ് ഇവിടെ ബഹളം ഉണ്ടാക്കരുത് എന്ന്. അപ്പോഴേക്കും നോറ അങ്ങ് ഇരുന്നു. അതായത് ജിന്റോ എന്റെ കൈ പിടിച്ച് വലിച്ചു, അതിൽ എനിക്ക് വേദനയായി, അതിനുള്ള ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ അവിടെ ഇരുന്നു. അപ്പോഴാണ് കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടുള്ള ജാസ്മിൻ ജിന്റോനോട് അവിടെ പാത്രങ്ങൾ കഴുകാനുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോഴും നോറ എഴുന്നേക്കാൻ തയ്യാറായില്ല. നോറ ഇരുന്ന് ഇരിപ്പ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സായികൃഷ്ണ പറഞ്ഞു, ഇവിടെ പാത്രങ്ങൾ കുന്നുകൂടി കഴിഞ്ഞാൽ അടുത്ത തവണ കുക്ക് ചെയ്യാൻ വരുമ്പോൾ ബുദ്ധിമുട്ടാവും, അത് ഈ കുടുംബാംഗങ്ങളെ മുഴുവൻ ബാധിക്കുമെന്ന്. അപ്പോഴും നോറ എഴുന്നേക്കാൻ തയ്യാറായില്ല. അവസാനം സായികൃഷ്ണ ഒരു മുട്ടൻ പണി കൊടുത്തു.
പവർ ടീമിന്റെ അധികാരം വെച്ച് രണ്ടുപേരും ജിന്റോയും നോറയും കൂടി ജിന്റോ കഴുകേണ്ട പാത്രങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് കഴുകാനായി ആജ്ഞാപിച്ചു. അങ്ങനെ വഴിയെ പോകുന്ന ഒരു വള്ളി വെറുതെ ആവശ്യമില്ലാതെ നോറ തലക്കെടുത്ത് വെച്ചു എന്ന് പറയേണ്ടി വരും.
ഇവിടെ സായി കൃഷ്ണ ഇങ്ങനെ ഒരു പണിഷ്മെന്റുമായി മുന്നോട്ട് വന്നില്ല എങ്കിൽ അവിടെയുള്ള കുടുംബാംഗങ്ങളോടെല്ലാം ഈ പറഞ്ഞ തന്നെ റിപ്പീറ്റഡായി പറഞ്ഞ് പറഞ്ഞ് നോറ സംഭവം കൂടുതൽ വഷളാക്കിയേനെ.